ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichu mani's world ലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മോര് കാച്ചിയതായാലോ? എന്നാൽ വായ, നമുക്ക് മോര് കാച്ചാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനിടയ്ക്ക് എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ചട്ടി ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയ്ക്ക് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ടു. ആദ്യം ചട്ടി ചൂടാവാൻ വല്ലാതെ സമയമെടുത്തു. പിന്നെ ചൂടായപ്പോഴത്തേനും ഭയങ്കര പുക പോലെ പിടിച്ച്, പക്ഷേ കരിഞ്ഞൊന്നുമില്ല. അതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഒരു വെറൈറ്റി മോര് കാച്ചിയതാണ്. ഉള്ളി ഇട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഞാൻ പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് ചേർക്കണത്. അത് ആ തൈരിൽ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ടൊന്ന് ചെയ്ത് നോക്കൂ. അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഇത് രണ്ടും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, തിളച്ച് പോവരുത്. തിളച്ച് പോവാതെ ഇളക്കി ആ നിറം മാറി എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ചൂടായി തുടങ്ങുമ്പോൾ ആ നിറമൊക്കെ മാറി വരും. കുറച്ച് കഴിയുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. തൈര് പിരിഞ്ഞു പോവാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കറിയായി കഴിയുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യാനുസരണം ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം.